Ettumanoor Shri Mahadeva ക്ഷേത്ര സംരക്ഷണ സമിതി സനാതന ധർമ്മ പഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ വൈഭവ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി ഏകദിന ത്രീ ഡി ചിത്രരചനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. സമ്മേളനം സനാതന ധർമ്മ പഠന കേന്ദ്രം ഡയറക്ടർ ജി പ്രകാശ് ഉദ്ഘാടനം ചെയ്തു. സമിതി പ്രസിഡന്റ് ജിനേന്ദ്ര ബാബു അധ്യക്ഷത വഹിച്ചു. Secretary S T Harikumar, trainer Liji Mathew, coordinator Amal, M K Muraleedharan, S S Vijayakumar, Sudha Sathyadev, doctor A R Bindu, Sandhya G, മാതൃസമിതി president Jyothi V എന്നിവർ പ്രസംഗിച്ചു.
നമ്മളിവിടെ ഇവർക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിപ്പൻ ആർട്ടിന്റെ മറ്റൊരു ഫോമാണ് കോയിൽ വർക്ക് എന്ന് പറയും. കോയിൽ വർക്ക് അല്ലെങ്കിൽ ക്ലേ വർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള മോൾഡിറ്റ് വെച്ചിട്ടുള്ള ചെയ്യുന്ന ഒരു വർക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഇത് ചെയ്യുന്നതിലൂടെ അല്ല, ഇതെന്നല്ല, മറ്റേത് ക്രാഫ്റ്റ് ചെയ്യുന്നതിലൂടെ, പെയിൻറ്റിങ് ചെയ്യുന്നതിലൂടെ അവർക്ക് അവരുടെ കൈകൾ കൈകളുടെ ആ ഒരു സെൻസിറ്റിവിറ്റി നമുക്ക് കൂടുതൽ കാര്യക്ഷമമാവുകയും പിന്നെ ബ്രെയിൻ നന്നായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യുന്നു. അതുകൂടാതെ തന്നെ നമ്മൾ ഇച്ചിരികൂടി ക്രിയേറ്റിവിറ്റി കുട്ടികളുടെ വർദ്ധിക്കുന്നുണ്ട്. പിന്നെ പിന്നീടായാലും ഭാവിയിൽ അവർക്ക് നമ്മൾ പ്രൊഫഷണലായിട്ട് ഏതെങ്കിലും രീതിയിൽ വീട്ടിലിരിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല വരുമാനമായിട്ട് ഇവർക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്.
ശില്പശാലയിൽ നാൽപ്പത് വിദ്യാർത്ഥികൾ പങ്കുചേർന്നു.